ബസ് സ്റ്റാൻഡ് നടക്കാം.
ഭാഗത്തായിട്ട് ഒരു സ്ട്രക്ചർ ചെയ്തേക്കുന്നതാണ് കേട്ടോ. നമുക്ക് മൂന്നാല് പിള്ളേരും രണ്ടമ്മമാരൊക്കെ ആയിട്ട് ഇവിടുത്തെ എന്തോ ഒരു കളിയൊക്കെ കളിക്കുന്നതാണ് എവിടെയായിട്ട് കാണാം കേട്ടോ. ഇഡ്ഡലിയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് ഇതാ കുറേ ശില്പങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നു, ദൈവങ്ങളുടെ ശില്പങ്ങൾ. അടിപൊളി കാണാൻ, നല്ല കളർഫുൾ ശില്പങ്ങളാട്ടോ. ബസ് ഇറങ്ങി പോകുന്നവർക്ക് ഇതൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ പഴനിയിലാട്ടോ. സമയം രാവിലെ എട്ട് മണി. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് പഴനിയിൽ നിന്ന് Dindigul ഭാഗത്തേക്കാട്ടോ. അപ്പോൾ ഇവിടുന്ന് ഇഷ്ടം പോലെ ബസ്സുണ്ട്. ഇവിടുന്ന് ഏകദേശം ഒരു പത്ത് എൺപത് കിലോമീറ്റർ അടുത്തുള്ളൂ എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദിണ്ടിഗലിലേക്കാണ് നമ്മൾ പോകുന്നത്. സമയം രാവിലെ എട്ട് മണിതാ. ഷോപ്പുകളൊക്കെ തുറന്ന് തുറന്ന് വരുന്നുള്ളൂ. ഈ ഒരു ഭാഗത്തേക്കൊക്കെ കാണണ്ട നമുക്ക് കടകളൊക്കെ ഓപ്പണായി വരുന്നുള്ളൂ. ഏതെങ്കിലും ഒരു കടയിൽ കയറി നമുക്ക് വെറുതെ ഒരു ചായയൊക്കെ കുടിക്കണം, എന്നിട്ട് തുടർന്ന് യാത്ര ചെയ്യാം കേട്ടോ. ഇതൊക്കെ ഈ പഴനി ടെമ്പിളിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്, ഒരുപാട് പേരെ കാണട്ടെ നമുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പഴനിയിൽ നിന്ന് ദിണ്ടിഗലിലേക്ക് പോകുന്ന കാഴ്ചകളൊക്കെ ആയിരുന്നു കേട്ടോ. അവിടെ ഈ Thalapakatti biriyani യൊക്കെ കിട്ടുന്ന കേട്ടിട്ടുണ്ട്. അപ്പോൾ കിട്ടി അതൊക്കെ കഴിക്കണം. അപ്പോൾ അതൊക്കെ ഇരിക്കുന്നത് വീഡിയോയിലെ കാഴ്ചകൾ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരു ട്രാക്ടർ വരുന്നുണ്ടല്ലേ രാവിലെ തന്നെ, കോർപ്പറേഷൻ്റെ വണ്ടിയെന്ന് തോന്നുന്നു ആ വീട്ടിൽ നിന്ന് വരുന്ന കാണാം നമുക്ക്. ചായക്കടകളൊന്നും കാണാനില്ലല്ലോ. സാധാരണ ഈ വഴിക്കൊക്കെ ഇഷ്ടം പോലെ ചായക്കടകളൊക്കെ കാണുന്ന കേട്ടോ, ഇതൊന്നും കാണുന്നില്ല. കുറച്ച് മുന്നിലേക്ക് പോയി നോക്കാം നമുക്ക്. ഇവിടുന്ന് ഇതാ ആ ഒരു ഭാഗത്തേക്കാട്ടോ സ്റ്റാൻഡൊക്കെ വരുന്നത്. സ്റ്റാൻഡ് അതുപോലെ പഴനി ടെമ്പിളൊക്കെ ഇതാ ആ ഒരു സൈഡിലേക്കാണ് വരുന്നത്. ഇവിടെയൊക്കെ ആയിട്ട് ഇതാ ഒരുപാട് തട്ടുകടകളൊക്കെ മൂടിയിട്ടേക്കുന്നത് കാണാം കേട്ടോ. ഇതൊക്കെ രാത്രിയിൽ തുറക്കുന്നതാണ്, ഇഷ്ടം പോലെ കാണാം കേട്ടോ. കരിമ്പ്. എന്തായാലും നമുക്ക് മുന്നിലേക്ക് പോയി നോക്കാം. ഈ ഭാഗത്തായിട്ട് ഇതാ കടകൾ കാണാം നമുക്ക്. ഇവിടെ ആയിട്ട് ഇതാ ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ അങ്ങോട്ട് ഇതാ മീനൊക്കെ വിൽക്കുന്നുണ്ടല്ലേ ആ ഒരു ഭാഗത്തായിട്ട്. അടിപൊളി ചായ കേട്ടോ. അവിടെ കണ്ടില്ലേ ചായപ്പൊടിയുടെ വേസ്റ്റ് കുറേ വെച്ചേക്കുന്നത്. ഇവിടെയായിട്ട് നമ്മുടെ മീൻ കച്ചവടങ്ങളൊക്കെ കാണാം. അപ്പോൾ നമുക്ക് ഈ ചായ കുടിച്ചിട്ട് ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോകാം. അതിന് മുമ്പ് നമുക്ക് പഴനി ക്ഷേത്രത്തിൻ്റെ ഭാഗത്ത് ചുമ്മാ ഒന്ന് കറങ്ങണം കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ്, ഏകദേശം ഒരു അര കിലോമീറ്ററിനടുത്ത് നടക്കാനുണ്ട് ഈ നേരെ കാണുന്ന വഴി. നമുക്ക് അതിലേക്ക് പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ബസ് കയറി Dindigul ഭാഗത്തേക്ക് പോകാം. നമുക്ക് ആദ്യം ചായ കുടിക്കാം. അവിടെ ഒരു ചേട്ടൻ മാമ്പഴമൊക്കെ കച്ചവടം ചെയ്യും രാവിലെ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം കേട്ടോ. അതിന് മുമ്പ് നമുക്ക് ക്ഷേത്രത്തിൻ്റെ സൈഡൊക്കെ ഒന്ന് കറങ്ങണം. വെറുതെ കുറേ പ്രാവശ്യം പോയതാട്ടോ അതിലേക്ക്. എന്തായാലും നമുക്ക് ഇവിടെ വന്ന സ്ഥിതിക്ക് പഴനി വൈബൊന്നും ആസ്വദിച്ചില്ലെങ്കിൽ ഭയങ്കര മോശമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗത്തൂടെയൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മളിതാ ഈ നടക്കുന്ന റോട്ടിൽ നിന്ന് നേരെ നോക്കിയാൽ തന്നെ അവിടെയായിട്ട് നമ്മുടെ കൊടൈക്കനാൽ മലനിരകളൊക്കെ കാണാം കേട്ടോ. അങ്ങ് ദൂരെ ആ ഒരു ഭാഗത്തായിട്ട് നല്ല അടിപൊളി കാഴ്ച കേട്ടോ. നമ്മൾ ഈ നിൽക്കുന്ന പഴനി അതുപോലെ ഈ ഒരു കൊടൈക്കനാലൊക്കെ Dindigul ജില്ലയിൽ വരുന്നതാണ് കേട്ടോ. ഇവിടെയൊക്കെ ഇന്നലെ ഭയങ്കര തണുപ്പായിരുന്നു, നല്ല തണുപ്പായിരുന്നു. അപ്പോൾ ഉറങ്ങാൻ നല്ല സുഖമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് നേരെ ആ ഒരു ഭാഗത്തേക്ക് പോകാം. ആ ഒരു ഭാഗത്താണ് നമ്മുടെ സ്റ്റാൻഡും അതുപോലെ Palani ടെമ്പിളൊക്കെ വരുന്നത്. നടന്ന് നടന്ന് നമ്മളിത് ആ ഒരു ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. ഇത് അവിടെ ഒരു ജംഗ്ഷൻ കാണാം. ഇവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ നമ്മുടെ Palani ടെമ്പിളൊക്കെ ആയിട്ട് വരുന്നത്. അതുപോലെ ഈ ഒരു സൈഡിൽ കൂടി നമുക്ക് നമ്മുടെ Palani സ്റ്റാൻഡിലേക്ക് കയറാൻ പറ്റും, ബസ് സ്റ്റാൻഡിലേക്ക്. നമ്മളിതിലേക്ക് കയറുന്നില്ല, നമുക്ക് നേരെ പോയിട്ട് ടെമ്പിളിൻ്റെ ഭാഗമൊക്കെ കണ്ടിട്ട് തിരിച്ച് വന്നിട്ട് കയറാം കേട്ടോ. നമുക്ക് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഒരു കവാടം കാണാം അവിടെ ദൂരെയായിട്ട്. അതിലാണ് നമ്മുടെ ക്ഷേത്ര ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് കയറേണ്ടത് കേട്ടോ. ഇവിടുത്തെ ഓട്ടോകളൊക്കെ നോക്കി അടിപൊളി കേട്ടോ കാണാൻ. പൂമാലയും പെയിൻറ്റിങ്ങും ഡ്രോയിങ്സും എല്ലാം ഉണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതാ Palani മല കാണാം. പിന്നെ മുകളിലായിട്ട് ക്ഷേത്രം കാണാം കേട്ടോ, അങ്ങ് ദൂരെയായിട്ട് ആ ഒരു ഭാഗത്ത് ഇതാ അവിടെ കേട്ടോ. ഇതിലാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്കൊക്കെ കയറേണ്ടത്. ഇവിടുന്ന് ഇങ്ങോട്ടൊരു വഴിയാണ് കേട്ടോ, അതിലാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. നമുക്ക് അവിടെ നിന്ന് പോയി തിരിച്ച് വന്നിട്ട് കയറാം കേട്ടോ. ഇവിടെയൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. അതവിടെ ആയിട്ടൊരു കവാടം ഉണ്ട് കേട്ടോ. ഇതിലാണ് ഈ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലേക്ക് കയറേണ്ടത്. അവിടെ അതാ കുറേ ബസ്സുകൾ കിടക്കുന്ന കാണാം, ഇങ്ങോട്ടൊക്കെയുള്ള ബസ്സുകൾ. നമുക്ക് എന്തായാലും പോയി വരാം കേട്ടോ. ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ചായക്കടകളാട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാട് കാണാൻ പറ്റും നമുക്ക്. അവിടെയായിട്ട് നമുക്ക് Palani ടെമ്പിളും Palani മലയൊക്കെ കാണാം അങ്ങ് ദൂരെ. ഇവിടെ ആയിട്ട് ബസ്സിലൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ടൊക്കെ ഹോട്ടൽ കാണാം. എല്ലാത്തിലും നല്ല തിരക്കാട്ടോ. അതുപോലെ ആ സൈഡിലേക്ക് കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ പോലത്തെ ഹോട്ടലും സെറ്റപ്പൊക്കെ കാണാം കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ എല്ലാത്തിലും ഫുഡൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. എല്ലാത്തിലും അത്യാവശ്യം തിരക്കൊക്കെ കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് നമുക്കിതാ ഷർട്ടുകളൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നുണ്ടല്ലേ, ഈ ഒരു സൈഡിലൊക്കെ കാണാം. അതുപോലെ പാൻറ് ഐറ്റംസൊക്കെ ഇങ്ങോട്ട്, പാത്രങ്ങൾ, ഷോള്, ഏതെടുത്താലും നൂറ് രൂപ. അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇവിടെ ഇഷ്ടം പോലെ കാണാൻ പറ്റും. നടക്കുന്ന വഴിക്ക് കുതിരവണ്ടി വരുന്നു, ഒരു ചേട്ടൻ മുല്ലപ്പ് വിൽക്കുന്നു. ഒരു കോവിലേക്ക് പോകുമ്പോൾ ആവശ്യം വരും. അതുപോലെ ദാ വേറെ ഐറ്റംസൊക്കെ ഈ ഒരു ഭാഗത്ത് കാണാം. കുതിരവണ്ടി ഇതുണ്ടല്ലോ ഇവിടെ കുഞ്ഞു കുഞ്ഞു പാത്രങ്ങൾ. ഈ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ നേർച്ചയൊക്കെ ആയിട്ട് കൊണ്ടുവന്നായിരിക്കും. ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക്. യെസ്, നമ്മളിതാ അങ്ങനെ പഴനിമലയുടെയൊക്കെ ഏകദേശം താഴ്ഭാഗത്തേക്ക് എത്തി. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല അടിപൊളി വ്യൂ ആട്ടോ അങ്ങോട്ട്. യെസ്, നമ്മളിതാ വീണ്ടും ഒരു ജംഗ്ഷനിലേക്ക് എത്തിട്ടോ. രണ്ട് വഴി, ഇതാ ഇങ്ങോട്ടൊരു വഴിയാണ് കേട്ടോ. ഇതിലാണ് നമുക്ക് Palani ടെമ്പിളിൻ്റെ ഭാഗത്തേക്കൊക്കെ പോകേണ്ടത്. ഈ ഒരു വഴി നേരെ പോയി കഴിഞ്ഞാൽ ഹിഡുമ്പൻ കോവിലിൻ്റെ ഭാഗത്തേക്കാട്ടോ. ഇതിലെ ഈ വഴി നമ്മൾ കയറുമ്പോൾ തന്നെ ഒരുപാട് കച്ചവടക്കാരുണ്ട് കേട്ടോ. ഇവർ നമുക്ക് ചെരുപ്പൊക്കെ ഇവിടെ വാങ്ങി വെച്ചിട്ട് ചെറിയ പൈസക്കൊക്കെ വാങ്ങി വെക്കും. ഈ കോവിലേക്ക് പോകേണ്ടവർക്ക് ഇങ്ങനെയുള്ള കടകളിലൊക്കെ ഊരി വെച്ചിട്ട് പോകാം. നമ്മളെന്തായാലും കോവിലേക്കൊന്നും കയറുന്നില്ല. നമ്മൾ ഈ ഒരു വഴി ജസ്റ്റ് ഇങ്ങനെ കറങ്ങിയിട്ട് തിരിച്ചിങ്ങനെ വരും കേട്ടോ. കയറുമ്പോൾ തന്നെ ദാ ഇവിടെയൊക്കെ കാണാം കേട്ടോ നമുക്ക് ഇഷ്ടം പോലെ കച്ചവടങ്ങൾ ഇവിടെയൊക്കെ കാണാം. ടാറ്റു പ്രിൻറ്റിങ് ഒക്കെ അവിടെ അങ്ങനത്തെ ഒരുപാട് കച്ചവടങ്ങൾ ഇതാ ഈ ഒരു വഴി കയറുമ്പോൾ തന്നെ കാണാം കേട്ടോ. ഈ ഭാഗത്തായിട്ട് ഇതാ വേറൊരു കോവിൽ, ഇഷ്ടം പോലെ കടകളാട്ടോ. അങ്ങനെ ഒരുപാട് കാണാം നമുക്ക്. അതുപോലെ ഇതാ ഈ ഒരു സൈഡിലേക്കൊക്കെ കാണാം. ഇവിടെ ആയിട്ടിതാ വേല് മറ്റേ സാധനം കേട്ടോ. ഈ ഒരു ഭാഗത്തായിട്ട് മയിൽപ്പീലിയൊക്കെ ഉണ്ടല്ലോ. ഇതുപോലത്തെ ഒരുപാട് കച്ചവടങ്ങളുണ്ട് കേട്ടോ ഇവിടെ. നല്ല തിരക്കാട്ടോ ഈ ഒരു ഭാഗത്ത്. അങ്ങോട്ട് വരുമ്പോൾ നല്ല തിരക്കാണ്. അടിപൊളി കേട്ടോ കാണാൻ. ഇവിടെ നിന്നൊക്കെ വണ്ടിയൊക്കെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്തൊക്കെ കണ്ടില്ലേ ഇഷ്ടം പോലെ കടകൾ, എല്ലാം കുഞ്ഞു കുഞ്ഞു കടകളാട്ടോ. അതുപോലെ ഇങ്ങോട്ട് കുറേ ഹോട്ടലുകളൊക്കെ കാണാം കേട്ടോ നമുക്ക്. മലയാളീസിൻ്റെ ഹോട്ടലൊക്കെ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. എല്ലാം നല്ല അടിപൊളി കുഞ്ഞു കുഞ്ഞു കട, കളർഫുൾ കടകളാട്ടോ. അതുപോലെ ദാ ആ ഒരു ഭാഗത്തായിട്ട് ഹോട്ടൽ ശ്രീ ശരവണ വെജിറ്റേറിയൻ ഹോട്ടൽ കേട്ടോ, ആ ഒരു സൈഡിലേക്ക് കാണാം. ഇവിടെ ഒരു നോ എൻട്രി ബോർഡൊക്കെ ഉണ്ടല്ലോ ആ ഒരു ഭാഗത്ത്, അടിപൊളി. ആ ഈ ഒരു സൈഡിലേക്ക് കേട്ടോ നോ എൻട്രി ബോർഡ്, എക്സിറ്റ് ആണ് അങ്ങോട്ട്. ഇത് അവിടുന്ന് കുതിരവണ്ടിയൊക്കെ വരുന്നുണ്ടല്ലോ. ഇതാ ഈ ഭാഗത്തായിട്ട് കാണാം കേട്ടോ നമുക്ക് ഹോട്ടൽ ശ്രീ ശരവണ ആ ഒരു സൈഡിലേക്ക്. അതുപോലെ ഇങ്ങോട്ടും കാണാം വഴിയൊക്കെ. നമുക്കിതാ ഇതിലേയും കൂടെ കയറി നോക്കാം. നമ്മളങ്ങനെ ദാ ഈ വഴി ഇങ്ങോട്ട് ഉള്ളിലേക്ക് കയറിട്ടോ. ഷാ സനാദി റോഡ് ഇവിടെയായിട്ട് കാണാം. ഇവിടെയുണ്ടോ കുഞ്ഞു കുഞ്ഞു ക്ഷേത്രങ്ങൾ ഈ ഒരു ഭാഗത്തൊക്കെ കാണാം. ഇതിലും കാണാം കേട്ടോ നല്ല തിരക്ക്. അതുപോലെ ഈ ഒരു ടെമ്പിൾ കണ്ടില്ലേ, ഇതിനുള്ളിലേക്ക് നല്ല തിരക്കാണ് കേട്ടോ നമുക്ക്. ഇവിടെയായിട്ട് കുറച്ച് പോലീസുകാരൊക്കെ ഉണ്ട്, മൈക്കൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതാ ഇതിലിങ്ങനെ ഉള്ളിലേക്ക് കയറി അപ്പുറത്തെ ഭാഗത്തേക്ക് തന്നെ പോകാം. ഇവിടേക്ക് അടിപൊളി കേട്ടോ, നല്ല വൈബാട്ടോ ഇവിടെ. ഇടയ്ക്കിടയ്ക്ക് വരാൻ തോന്നും. ഇവിടെ പൂമാലകൾ, തേങ്ങകൾ, പഴങ്ങൾ. ക്ഷേത്രത്തിലേക്ക് പോകുമ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് കാണാം കേട്ടോ. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് റോഡൊക്കെ നല്ല ബ്ലോക്കാണ് ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ. സൈഡ് ഇതാ പേരൊക്കെ വിൽക്കാൻ വെച്ചേക്കുന്നത്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശനമില്ല കേട്ടോ. ആ ഒരു സൈഡിലേക്ക് നമുക്ക് ഇതിലെങ്ങനെ കറങ്ങി പുറത്തേക്ക് തന്നെ പോകാം. ഇത് മൊത്തം ഫ്രൂട്ട്സ്, പൂക്കൾ, അങ്ങനത്തെ ഇഷ്ടം പോലെ സാധനങ്ങൾ കാണാം കേട്ടോ ഇവിടെ ഈ ഒരു ഭാഗത്തൊക്കെ. അതുപോലെ ദാ കുഞ്ഞു കുഞ്ഞു വേലുകൾ, ഈ ഷോക്കേസിലൊക്കെ വെക്കുന്ന ഐറ്റംസ് ആട്ടോ ഈ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ ദാ ഇങ്ങോട്ടൊക്കെ കാണാം വേറെ വേറെ ഐറ്റംസ്. നമുക്ക് ഇതിലെങ്ങനെ കറങ്ങി ആ ഒരു ഭാഗത്തേക്ക് പോകാം. ഇതിലേട്ടാ ഇറങ്ങി വരുന്നത് മറ്റേ ക്ഷേത്രത്തിൽ നിന്ന്. നമുക്ക് ഈ ഒരു വഴി കറങ്ങി അങ്ങോട്ട് തന്നെ പോകാം കേട്ടോ.
അങ്ങനെ നമ്മൾ വീണ്ടും കറങ്ങി കറങ്ങി പുറത്തേക്ക് എത്തിട്ടോ. അതായത് നമ്മൾ കയറിപ്പോയ റോട്ടിലേക്ക് തന്നെ എത്തി. ഇവിടെ നിന്ന് നമുക്ക് നേരെ
സ്റ്റാൻഡിൻ്റെ ഭാഗത്തേക്ക് പോകാം. ഈ ഒരു ഭാഗം മൊത്തം പൂക്കളാട്ടോ. ആ ഒരു വഴി അങ്ങോട്ട് കുറേ കാണാം പൂക്കൾ. സർവ്വസാധാരണ
ഇവിടെ ഇഷ്ടംപോലെ കാണാൻ പറ്റും. ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട്
തിരക്കാണ്. ഇതിലേക്ക് ഇതിലെങ്ങനെ കയറി
ബസ് സ്റ്റാൻഡ്
സ്റ്റാൻഡ് നടക്കാം. മൊത്തം ഓട്ടോക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഓട്ടോക്കാർ ഇങ്ങനെ അതുപോലെ കുതിരവണ്ടി ഉണ്ട് കേട്ടോ അവിടെ. നമ്മളെ പിടിച്ച് അതിൽ കയറ്റും.
கேமரா பின்னாடியே போயிட வேண்டியதா.
നമ്മളങ്ങനെ Palani സ്റ്റാൻഡിലേക്ക് എത്തിട്ടോ. ഇനി ഇവിടുന്ന് നേരെ Dindigul ബസ് കണ്ടുപിടിക്കണം. എന്നിട്ട് Dindigul ഭാഗത്തേക്ക് പോകട്ടോ. ഈ ഭാഗത്തേക്കായിട്ട് ഇതാ കുറേ വണ്ടികളൊക്കെ കിടക്കുന്ന കാണാം. തമിഴ് വായിക്കാൻ അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല കേട്ടോ. ഏത് ബസ്സാണ് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. ആരോടെങ്കിലൊക്കെ ചോദിച്ച് ചോദിച്ച് നമുക്ക് Dindigul ഭാഗത്തേക്കുള്ള ബസ് കണ്ടുപിടിക്കണം. എന്നിട്ട് അതിൽ കയറിയിരിക്കുക. സ്റ്റാൻഡിൽ നിന്ന് അങ്ങോട്ട് നോക്കുമ്പോൾ നമുക്കിതാ കുറേ മലനിരകൾ ആ ഒരു ഭാഗത്തായിട്ട് കാണാം. നമ്മുടെ കൊടൈക്കനാൽ മലനിരകൾ കേട്ടോ. ഇതവിടെയായിട്ട് ഒരുപാട് വണ്ടികൾ കിടക്കുന്ന കാണാം കേട്ടോ. അതാ പൂക്കൾ കുറേ വിൽക്കുന്ന സ്റ്റാൻഡിൽ.
പിന്നെ അത് വേണോ?
ബസ് ഇറങ്ങി പോകുന്നവർക്ക് പൂവൊക്കെ വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിച്ചിട്ട് പോവാം. അതുപോലെ ദാ ഫ്രൂട്ട്സ് ഈ ഒരു സൈഡിലേക്ക്. നമ്മുടെ ബസ് ഇതാ ഈ ഒരു ഭാഗത്ത് എവിടെയോ ആണെന്നാട്ടോ പറയുന്നത്. ഈ ഒരു ഭാഗത്താണ് അപ്പുറത്തെ സൈഡിലാണെന്ന് അറിയില്ല. ഇങ്ങോട്ടാണ് ചൂണ്ടി കാണിച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ നടന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. എന്നിട്ട് ബസ്സിലേക്ക് കയറാം. ഇവിടെ കേട്ടതാ ഒരുപാട് ബസ്സുകൾ കിടക്കുന്നുണ്ട്.
നമ്മളങ്ങനെ അതാ ദിണ്ടിഗലിലേക്ക് പോകുന്ന ബസ്സിൽ കയറി കേട്ടോ. ഏറ്റവും പുറകെ സീറ്റിലാണ് ബസ്. ഇതാ സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുക കേട്ടോ. ജസ്റ്റ് എടുത്തുള്ളൂ ബസ്. ഈ ഭാഗത്തായിട്ട് ഇതാ വേറെ കുറേ വണ്ടികളൊക്കെ കിടക്കുന്നതാണ് നമുക്ക്. ഈ Palani യിൽ നിന്ന് മധുരയിലേക്കും ദിണ്ടിഗലിലേക്കും തിരുച്ചിയിലേക്കൊക്കെ ഒരുപാട് ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ നമ്മുടെ പൊള്ളാച്ചി ഭാഗത്തേക്ക് ഇഷ്ടം പോലെ ബസ്സുകളുണ്ട്. ഇങ്ങോട്ട് ഒരുപാട് കടകൾ കാണാം നമുക്ക്. കുറേ ചായക്കടകളൊക്കെ ഉണ്ട് ഇതിൽ. യെസ്, നമ്മളിത് അങ്ങനെ Palani സ്റ്റാൻഡിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്. ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു ചേട്ടൻ ഷൂ പോളിഷ് ചെയ്യുന്ന ചേട്ടൻ കേട്ടോ, കൊടയൊക്കെ പിടിച്ചിരിക്കുന്നത്. നല്ല വെയിലാട്ടോ ഈ Palani ഭാഗത്ത്. സ്കൈയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് കിടക്കുന്ന കാണാം നമുക്ക്. നമുക്കിതാ നേരെ ആട്ടോ പോകേണ്ടത്. നേരെ കാണുന്ന വഴിയിലേക്കാണ് പോകേണ്ടത്. തിരുച്ചി Dindigul ഭാഗമൊക്കെ നേരെ ആട്ടോ പോകേണ്ടത്. അതുപോലെ ഈ ഒരു ഭാഗത്തേക്കാണ് Palani ക്ഷേത്രമൊക്കെ വരുന്നത്. നമ്മൾ കഴിഞ്ഞ, അതായത് കുറച്ച് മുമ്പ് നടന്നു പോയതൊക്കെ ഈ ഒരു ഭാഗത്തൂടെ കേട്ടോ. നേരെ അവിടെ ആയിട്ട് ഇതാ Palani മലയും അതിന് പുറകിലായിട്ട് കൊടൈക്കനാൽ മലനിരകളൊക്കെ കാണാം നമുക്ക്. ഈ ഭാഗത്തായിട്ട് ഇതാ കുറേ ടാക്സികൾ ഒരുപാട് കാണാം കേട്ടോ നമുക്ക്. യെസ്, നമ്മളിത് അങ്ങനെ Palani ഭാഗത്തുനിന്ന് പുറപ്പെട്ടേക്കാണ് നമ്മുടെ Dindigul ഭാഗത്തേക്ക്. നാൽപ്പത്തിയെട്ട് രൂപ കേട്ടോ ദിണ്ടിഗലിലേക്ക്. Palani യിൽ നിന്ന് Dindigul വരെ ഏകദേശം അമ്പത്തി ഏഴ് കിലോമീറ്റർ ആട്ടോ വരുന്നത്. നമ്മളിതാ ഒരു മലയുടെയൊക്കെ ഓരം പിടിച്ചാൽ പോകുന്നത്. ആ ഒരു ഭാഗത്തേക്കൊക്കെ നമുക്ക് മല കാണാം. ആ സൈഡിലേക്ക് കാണാം നമുക്ക് മലകൾ. ഈ ഒരു ഭാഗം നോക്കി ഇതിന് താഴത്തേക്കൊക്കെ ആയിട്ട് ഒരുപാട് വീടുകൾ കാണാം നമുക്ക്. ആ ഒരു മലയുടെയൊക്കെ താഴ്ഭാഗത്തായിട്ട് അതിന് താഴത്തായിട്ട് ഒരുപാട് കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. തെങ്ങൊക്കെ കാണാൻ പറ്റുന്നുണ്ട് നമുക്ക്. അതുപോലെ അതിനിടയ്ക്ക് പേരയുടെ കൃഷിയൊക്കെ കാണാം കേട്ടോ നമുക്ക്. പേരമരത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ. യെസ്, നമ്മൾ ആ മലയുടെ ഓരം പിടിച്ച് Dindigul ഭാഗത്തേക്ക് എത്തിയേക്കാണ്. ഈ ഒരു ഭാഗത്തായിട്ട് നമുക്കിതാ ഒരുപാട് വാഹനങ്ങളും അതുപോലെ കടകളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. Dindigul സ്റ്റാൻഡ് കുറച്ച് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
ഈ ഒരു ഭാഗത്തായിട്ട് ഇതാ വലിയൊരു ഹോസ്പിറ്റലൊക്കെ കാണാം കേട്ടോ നമുക്ക്. ഇവിടെയായിട്ട് ഇതാ വലിയൊരു ബിൽഡിങ്. ഇന്നൊരു ഞായറാഴ്ച കേട്ടോ, അതുകൊണ്ട് കടകളൊന്നും എല്ലാം ഒന്നും ഓപ്പൺ ആയിട്ടില്ല. എന്നാലും അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. Dindigul ഈ ഒരു മതിലിൻ്റെ കളർ നോക്കി. യെസ്, നമ്മളിത് ആ സ്റ്റാൻഡിലേക്ക് വളഞ്ഞ് കയറുക കേട്ടോ. സ്റ്റാൻഡിലും വലിയ തിരക്കൊന്നും കാണുന്നില്ലല്ലോ. നമ്മളിത് ആ സ്റ്റാൻഡിലേക്ക് എത്തിയേക്കാണേ. ആ ഭാഗത്തായിട്ട് ഇതാ ബസ്സുകളൊക്കെ കിടക്കുന്നതാണ് നമുക്ക്. ഇങ്ങോട്ടായിട്ട് ഇതാ ഇവിടെയായിട്ട് കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. സ്റ്റാൻഡിൽ പിന്നെ ആൾക്കാർ കാണാതിരിക്കും അല്ലേ.
നമ്മളങ്ങനെ ആ Dindigul വന്ന് ബസ് ഇറങ്ങി കേട്ടോ. നമ്മൾ വന്ന വണ്ടി ഇതാ കിടക്കുന്നത്. ഇത് തിരുച്ചിയിലേക്ക് പോകുന്ന വണ്ടി കേട്ടോ. ഇത് കാണുന്നതാണ് നമ്മുടെ Dindigul ബസ് സ്റ്റാൻഡ്. നല്ല വലിയ ബസ് സ്റ്റാൻഡാണല്ലോ. ഈ ഭാഗത്തേക്കൊക്കെ ഒരുപാട് കച്ചവടങ്ങളൊക്കെ കാണാം. ഞാൻ ആദ്യമായിട്ടാട്ടോ ഈ Dindigul വരുന്നത്. ഇഷ്ടം പോലെ കച്ചവടങ്ങൾ കാണാം ഇങ്ങോട്ട്. അതുപോലെ Palani യിലേക്ക് പോകാനുള്ള ബസ്സൊക്കെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ കിടക്കുന്നുണ്ട്. ഈ ഭാഗത്തായിട്ട് ഇതാ ഒരു സ്ട്രക്ചർ ചെയ്തേക്കുന്നതാണ് കേട്ടോ നമുക്ക്. മൂന്നാല് പിള്ളേരും രണ്ടമ്മമാരൊക്കെ ആയിട്ട് ഇവിടുത്തെ എന്തോ ഒരു കളിയൊക്കെ കളിക്കുന്നതാണ് എവിടെയായിട്ട് കാണാം കേട്ടോ. പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒറിജിനലാണെന്നൊക്കെ തോന്നും. അടിപൊളി. അപ്പോൾ നമുക്കിനി ഇവിടുന്ന് നേരെ പുറത്തേക്ക് ഇറങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ കുടിക്കണം കേട്ടോ. ദാഹിച്ചിട്ട് ഒരു വഴിയായി. തണുപ്പുള്ള എന്തെങ്കിലുമൊക്കെ കുറച്ച് കുടിക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡൊക്കെ കഴിക്കാം. ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഇതാ ഒരുപാട് ബസ്സുകളൊക്കെ കിടക്കുന്നതാണ് കേട്ടോ. അതുപോലെ ഇതാ ഇഡ്ഡലിയൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഈ ഭാഗത്തൂടെ പുറത്തേക്ക് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കഴിക്കാം. സമയം പതിനൊന്ന് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ, പക്ഷേ പത്തരയൊക്കെ ആവുന്നുള്ളൂ. ഈ ഭാഗത്തായിട്ട് ഇതാ കുറേ ശില്പങ്ങൾ ചെയ്ത് വെച്ചേക്കുന്നു, ദൈവങ്ങളുടെ ശില്പങ്ങൾ. അടിപൊളി കാണാൻ, നല്ല കളർഫുൾ ശില്പങ്ങളാട്ടോ. അതുപോലെ ഇങ്ങോട്ട് ഇതാ പൂക്കൾ, അടിപൊളി. നമ്മൾ സ്റ്റാൻഡിൻ്റെ ഭാഗത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങാം കേട്ടോ. ഏതെങ്കിലും കൂൾ ബാറോ അങ്ങനത്തെ വല്ല എന്തെങ്കിലുമൊക്കെ കാണുമോ നോക്കിയിട്ട് നടക്കുകയാണ്. ഇവരൊന്നും കണ്ടിട്ടില്ല. അതാണ് ഈ ഒരു ഭാഗത്തേക്കൊക്കെ ഒരുപാട് കടകളൊക്കെ കാണാം. അങ്ങനെ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരു കുഞ്ഞു ഹോട്ടലിൽ കയറി കേട്ടോ. ചിക്കൻ Biriyani, അത് ചില്ലി ഉണ്ട് കേട്ടോ, എന്തോ ഒരു കറിയുണ്ട്. അപ്പം ഇനി ബാക്കി ഇത് കഴിച്ചിട്ടാവട്ടെ പരിപാടികൾ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് തിരിച്ചിറങ്ങിയ കേട്ടോ. നമ്മൾ പഴനിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് തന്നെ Dindigul മറ്റേ Thalapakatti biriyani കഴിക്കാനാണ്. പക്ഷേ കഴിച്ചത് അതാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മുടെ നോർമൽ ബിരിയാണീൻ്റെ ടേസ്റ്റൊക്കെ തന്നെയുള്ള ഒരു സംഭവം. അപ്പോൾ എന്തായാലും അതൊക്കെ കഴിച്ച് ഇനി നമ്മൾ ഇവിടുന്ന് തിരിച്ച് പാലക്കാട്ടേക്ക് പോവാം കേട്ടോ. ട്രെയിനുണ്ട്, ട്രെയിൻ വൈകിട്ടാണ്. നമ്മളെന്തായാലും അതിന് കാത്തു നിൽക്കുന്നില്ല. അപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആവുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുന്ന് പഴനി, പഴനി പൊള്ളാച്ചി, പാലക്കാട് അങ്ങനെ പോകാനാണ് പരിപാടി. അപ്പോൾ എന്തായാലും ഈ Video നമ്മൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഴനിയിൽ നിന്ന് ദിണ്ടിഗലിന് ദിണ്ടിഗലിലേക്ക് വരുന്ന കാഴ്ചകളും ദിണ്ടിഗലിലെ ഈ ബിരിയാണിയുടെ കാഴ്ചകളൊക്കെ ആയിരുന്നു. അപ്പോൾ Video എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നു. Video ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ ചാനൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. Video പരമാവധി ഷെയറും കൂടെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം.